ഇന്നലെ ജാൻമണിയുടെ ആ സംഭവം, അതായത് ജാൻമണീനെ ആ നമ്പർ പറഞ്ഞ് കളിയാക്കി എന്ന് ജാൻമണി ആരോപിച്ച സംഭവം, അതിൽ വിശദമായ കുറേ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്. ഞാൻ ഇന്നലെ ആ വീഡിയോ ഇന്നിരുന്ന് ഒരുപാട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് അത് കണ്ടു നോക്കി. ആ വീഡിയോയിൽ പറയണത് അപ്പോൾ ഒരു കാര്യം മനസ്സിലായത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അർജുൻ അത് അറിഞ്ഞിട്ട് പോലും ഇല്ല, വെറുതെ കാഷ്വലായിട്ട് അങ്ങനെ പറഞ്ഞതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഫുഡ് കഴിക്കാൻ നേരത്ത് ജിൻഡോയുടെ അടുത്ത് ചോദിക്കുന്നു എത്ര പൂരി കഴിച്ചു ജിൻഡോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അതിനു മുമ്പേ അർജുൻ പറയുന്നുണ്ട് ഒന്നുകൂടി തരട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അത് പറഞ്ഞ് അപ്പോൾ ജിൻഡോ പറയുന്നു വേണ്ട, ഞാൻ 8 പൂരി കഴിച്ചു, ഇനി പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അർജുൻ പറഞ്ഞു എന്നാൽ ഒരെണ്ണം കൂടി ആക്കിയിട്ട് 9 ആക്കിക്കൂടെ എന്ന് ചോദിച്ചു. ഇത്രേ അവിടെ അർജുൻ പറഞ്ഞുള്ളൂ. അതിനാണ് ഇവരിതിങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യം കണ്ടപ്പോൾ എനിക്കൊരു ഇത് തോന്നിയായിരുന്നു, പക്ഷേ നമ്മൾ വീണ്ടും വീണ്ടും അത് എടുത്ത് കാണാൻ നേരത്ത് നമുക്കത് മനസ്സിലാവും അർജുൻ അത് കാഷ്വലായിട്ട് അങ്ങനെ പറഞ്ഞു നോക്കിയതാണ്. ഈ ഒരു ചിന്ത ഇവരിങ്ങനെയൊക്കെ വിചാരിക്കുന്നു പോലും അർജുൻ്റെ മനസ്സിൽ കടന്നു കൂടിയിട്ടുണ്ടാവില്ല. അത് കഴിഞ്ഞിട്ട് ഇവർ രണ്ടുപേരും സ്മോക്കിംഗ് റൂമിൽ പോയി സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്, ഈ ജിൻഡോയും ജാൻമണിയും കൂടി. അപ്പോൾ ജിൻഡോ പറയുന്നുണ്ട് ഇത് പറഞ്ഞപ്പോൾ കണ്ണാടി കൂടി ഞാൻ നിൻ്റെ മുഖം നോക്കിയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എവിടെ ആ വീഡിയോയിൽ ഞാൻ റിപ്പീറ്റ് അടിച്ച് കണ്ടു നോക്കി. ഇത് പറഞ്ഞ സമയത്ത് ജിൻഡോ ദേ ഫുഡ് കഴിച്ചിട്ട് എന്തെന്നാ കൈ വായിലിട്ട് ഇങ്ങനെ നമ്മൾ ചപ്പില്ലേ അതുപോലെ ഇങ്ങനെ ചപ്പിക്കൊണ്ടിരിക്കുമായിരുന്നു. അല്ലാതെ ജാൻമണിയുടെ മുഖത്തോട്ടൊന്നും ജിൻഡോ നോക്കിയിട്ടൊന്നുമില്ല. ഞാനത് കറക്റ്റായിട്ട് റിപ്പീറ്റ് അടിച്ച് നോക്കി. പിന്നെ അപ്പോൾ ജാൻമണി പറയുന്നുണ്ട് അവനോട് ഞാൻ ചോദിക്കും അവൻ എന്താ ഉദ്ദേശിച്ചതെന്ന്. അപ്പോൾ ജിൻഡോ പറയുന്നുണ്ട് ഓ അവൻ ഒന്നും അറിയാത്ത രീതിയിൽ അങ്ങ് തട്ടി വിട്ടു എന്നാണ്, വേറെ ആർക്കും മനസ്സിലായില്ല, ഒന്നും അറിയാതെ ആർക്കും അറിയാത്ത രീതിയിൽ ഇങ്ങനത്തെ ഒരു മോശം സ്റ്റേറ്റ്മെൻറ്റ് തട്ടിവിട്ടു എന്നാണ് ജിൻഡോ പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇവിടെ ജിൻഡോ എന്തൊരു വൃത്തികെട്ട സ്റ്റേറ്റ്മെൻറ്റാണ് ഈ പറയുന്നത്. അർജുൻ അതങ്ങനെ വിചാരിച്ചിട്ട് പോലും ഉണ്ടായില്ല. കാഷ്വലായിട്ട് അങ്ങനെ പറഞ്ഞതിന് എത്ര വൃത്തികെട്ട രീതിയിലാണ് ജിൻഡോയും ജാൻമണിയും അത് വളച്ചൊടിച്ചെടുത്തത്. അർജുനും ജിൻഡോയ്ക്ക് പ്രത്യേകിച്ച് ഒട്ടും ഇഷ്ടമല്ല. അതിന് ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജിൻഡോ പവർ ടീമിൽ വന്ന തൊട്ട് അവിടെ ജിൻഡോൻ്റെ ഒരു അധികാരം നടക്കുന്നില്ല. റസ്മിനായാലും ഈ അർജുൻ്റെ ഭാഗത്താണ്. അപ്പോൾ ഭൂരിപക്ഷ തീരുമാനം എടുക്കുമ്പോൾ അവർ രണ്ടുപേരും ചേർന്ന ഭൂരിപക്ഷമായി. സോ അങ്ങനെ അർജുൻ പവർ ടീമിൽ വന്നോണ്ട് ജിൻഡോക്ക് ഒരു അതൃപ്തിയുണ്ട്. പിന്നെ മറ്റേ ശരീരത്തിനെ കുറിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ അർജുൻ എഴുന്നേറ്റ് പറഞ്ഞായിരുന്നു തൻ്റെ ബോഡീനെ കുറിച്ചും ജിൻഡോ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതും ജിൻഡോയുടെ മനസ്സിൽ നന്നായിട്ടുണ്ട്. സോ അതൊക്കെ കൊണ്ട് തന്നെയാണ് സമയം കിട്ടാൻ നേരത്ത് ജിൻഡോനെ അർജുനെ ഇങ്ങനെ ഇട്ട് കുത്തുന്നത്. പിന്നെ ജാൻമണിയുടെ കേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ജാൻമണിക്ക് അർജുനോടുള്ള പക അന്ന് ചായ കൊടുക്കുക, അന്ന് പവർ ടീമിൽ അർജുൻ ഉണ്ടായിരുന്നപ്പോൾ ചായ കൊടുക്കാതിരുന്ന തൊട്ട് തുടങ്ങിയതാണ്. അന്ന് ഈ റസ്മിനും അർജുനും ജിന്റോയും 3 പേരും കൂടി ഒപ്പെടുത്തൊരു തീരുമാനമായിരുന്നു ഇപ്പം ചായ കൊടുക്കണ്ട, ചായ വെക്കണ്ട എന്നുള്ളൊരു തീരുമാനം. ആ സമയത്ത് ജാൻമണി ലീഡറായിരുന്നു. പക്ഷേ ജിൻഡോ എന്താ പോയി പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അർജുൻ്റെ മാത്രം തീരുമാനമായിരുന്നു ചായ കൊടുക്കണ്ട എന്നുള്ളതെന്ന് പറഞ്ഞു. എന്തൊക്കെ കള്ളങ്ങളാണ് ജിൻഡോ പറയുന്നതെന്നറിയാമോ? നമുക്ക് ജിന്റോയുടെ ഒരു കളി, മുന്നത്തെ കളി വൈൽഡ് കാർഡ് വന്നതിന് മുമ്പുള്ളൊരു കളി കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും ജിൻഡോ ഒത്തിരി അധികം കള്ളങ്ങൾ ആ ഹൗസിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്താ കാര്യമെന്ന് പറഞ്ഞു ആൾക്കാരത് മറന്നു പോകും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജിൻഡോ പറയുന്നത് 99% കള്ളം പറഞ്ഞിട്ട് 1% മണ്ടനായിട്ടും പൊട്ടനായിട്ടും പിന്നെ വലിയ തമാശക്കാരനായിട്ടൊക്കെ അഭിനയിക്കും. ഇത് കാരണം എല്ലാവരും അങ്ങോട്ട് നോർമലൈസ് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. പിന്നെ ജാൻമണിയുടെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജാൻമണി അർജുനെക്കുറിച്ച് പറയുന്നത് എത്ര മോശമെന്നറിയാമോ? ഒരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അർജുൻ പ്ലേ ബോയ് ആണെന്ന്. പ്ലേ ബോയ് ആവാൻ മാത്രം അർജുൻ എന്തെന്നാ അവിടെ കാണിച്ചു കൂട്ടിയത്? വെറുതെ ഒരാളെക്കുറിച്ച് ഇങ്ങനെ അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കണേണ്. സത്യത്തിൽ എനിക്ക് ആ മീറ്റിങ്ങിൽ ആ അർജുൻ ഇതാരാ പറഞ്ഞതെന്ന് അവരെല്ലാവരും ചോദിച്ചപ്പോൾ ആ പേര് പറയണമായിരുന്നു, അർജുൻ്റെ പേര് പറയണമായിരുന്നു. കാരണം ആ സമയം അർജുൻ്റെ സ്റ്റാൻഡ് പറയാൻ പറ്റുമായിരുന്നു അർജുന്. അർജുൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല എന്ന് ഇവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്നു. പിന്നെ ഇവരോട് പറഞ്ഞാൽ ഇവർക്ക് മനസ്സിലാവില്ല ജാൻമണിക്ക്. കാരണം ബാക്കിയുള്ളവരൊക്കെ ബിസിനസ് ക്ലാസ്, ഇവർക്കും പിന്നെ നല്ല ബിസിനസ് ക്ലാസ് തിങ്കിങ് ആണല്ലോ. അപ്പോൾ ഇവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. എങ്കിലും ഇപ്പം നമുക്ക് ഓഡിയൻസിന് എല്ലാവർക്കും മനസ്സിലായി. പക്ഷേ ഒരു ഭൂരിഭാഗം കുറച്ച് പേരെങ്കിലും അർജുനെ വിശ്വസിച്ചിട്ടുണ്ടാകും. പക്ഷേ ഞാൻ ആദ്യം കണ്ടപ്പോൾ എനിക്ക് തോന്നിയായിരുന്നു ഇവർക്ക് വെറുതെ, ഇവർക്ക് അങ്ങനെയൊക്കെ അനുഭവിച്ചത് കൊണ്ട്, അങ്ങനെ ഒരുപാട് കളിയാക്കലൊക്കെ അനുഭവിച്ചത് കൊണ്ട് തോന്നിയതായിരിക്കും, പെട്ടെന്ന് അങ്ങനെ ഒരു നമ്പർ വിളിച്ചപ്പോൾ അവർക്ക് തോന്നിയതായിരിക്കും. പക്ഷേ ഇവിടെ അർജുൻ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചിട്ടൊന്നുമില്ല. പുള്ളി കാഷ്വലായിട്ട് കഴിക്കുന്നതിൻ്റെ ഇടയിലൊരു സംഭാഷണം വന്നു. അപ്പോൾ ഒരു പൂരിയും കൂടി ആയാൽ 9 ആവുമല്ലോ അങ്ങനെയൊന്ന് പറഞ്ഞു, അത്രയേ ഉള്ളൂ. അതിനുശേഷം അർജുൻ അർജുൻ്റെ ഫുഡ് കഴിക്കുക, ഇവരെ ഒന്നും നോക്കുന്ന പോലും ഇല്ല അർജുൻ കാഷ്വലായിട്ട്. അങ്ങനെ എന്തെങ്കിലും മനഃപൂർവ്വം പറഞ്ഞതെങ്കിൽ നമ്മൾ ആ ആളെ ഒന്ന് നോക്കുകയെങ്കിലും ചെയ്യുമായിരുന്നു. ഇവിടെ അതുപോലും ഇല്ല. എന്നിട്ട് ജിൻഡോ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജിൻഡോ അത് കണ്ണാടി നോക്കിയപ്പോൾ ജാൻമണിയുടെ മുഖം മാറിയെന്ന് കണ്ടെന്ന്. എവിടെ ഞാൻ ജാൻമണിയുടെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്, ജാൻമണിയുടെ മുഖത്ത് ഒരു ഭാവങ്ങളുമില്ല, അതേപോലെ തന്നെ ഒരു സന്തോഷ രീതിയിൽ തന്നെ അങ്ങനെ ഇരിക്കുന്നു. അല്ലാതെ മുഖം ദേഷ്യഭാവത്തിൽ മാറുകയോ അല്ലെങ്കിൽ വിഷമിക്കുകയോ ഒന്നും ആ മുഖത്ത് ഞാൻ കണ്ടിട്ടൊന്നുമില്ല. ഈ സ്മോക്കിംഗ് റൂമിൽ വന്നിരുന്ന് പറയുന്ന സമയത്താണ് അർജുൻ ഇങ്ങനെ ഉദ്ദേശിച്ച് എന്ന് അവരുടെ മനസ്സിലേക്കൊരു മാനിപ്പുലേഷൻ തോട്ട് വരുന്നത്. കാരണം അങ്ങനെ ഒരു തോട്ട് അവർക്ക് ഫസ്റ്റ് വന്നേച്ചെങ്കിൽ അവർ ആ സമയം അവരുടെ മുഖം, അതായത് അർജുൻ പറഞ്ഞ ആ സമയം ആ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ വെച്ചിട്ട് ഇവരുടെ മുഖം രണ്ടും മാറിയേനെ. ഇവരുടെ മുഖത്ത് രണ്ടുപേരുടെ എന്തെങ്കിലും ഭാവം വന്നാനേ, അത്രയ്ക്ക് അവരെ ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു സങ്കടമോ അല്ലെങ്കിൽ ഒന്ന് മുഖം മാറുക. എവിടെ യാതൊരു മുഖഭാവവും ഇവരുടെ മനസ്സിൽ വന്നിട്ടില്ല. എവിടെ പിന്നെ തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് എടുത്തതാണ്, ആലോചിച്ച് ആലോചിച്ചെടുത്തതാണ്. അതിൽ ജിന്റോയുടെ ഇത് സമ്മതിച്ചിരിക്കുന്നു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാണ് പറയുന്നത് അർജുനെ കുറിച്ചിട്ട്, അവനൊന്നും അറിയാത്ത രീതിയിൽ അങ്ങ് തട്ടി വിട്ടതാണ്. എൻ്റെ പാവം അർജുൻ അവിടെ ഒന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല, വെറുതെ കാഷ്വലായിട്ട് പറഞ്ഞതാണ്. അതിനിങ്ങനെ വളച്ചൊടിക്കാനും വേണം. രണ്ടുപേർക്കും നല്ല കഴിവാണ് കേട്ടോ. വെറുതെ അർജുനെ കുറിച്ച് വേറെ ഒന്നും പറയാൻ കിട്ടുന്നില്ല. ഇപ്പം ജിൻഡോ തന്നെയായാലും ജാൻമണി ആയാലും അർജുനെ കുറിച്ച് പറയുന്നത് എന്താ, ജിൻഡോ പറയുന്നത് എന്താ? ആകെ ആ ഋഷിയുടെ സംഭവം, ഋഷീനെ എന്തെന്നാ ചതിച്ചു, ഫ്രണ്ട് എന്നുള്ള പേരിൽ ചതിച്ചു. എന്ത് ചതിച്ചെന്ന് ഈ പറയുന്നത്? അതൊരു ഗെയിമാണ്. അത് മനസ്സിലാക്കാനുള്ള വിവരം പോലും ഇവർക്ക് ഇല്ല. പിന്നെ എന്തെങ്കിലും ഒരു കാരണം വേണമല്ലോ അർജുനെതിരെ പറയാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഈ കാരണം എടുത്ത് പറയുന്നു. വേറെ ഒന്നും അർജുൻ പറയാൻ വേണ്ടി അവിടെ ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്ക് അർജുൻ പോകുന്നേ ഇല്ല. സോ ഈ ഒരു കാരണം കിട്ടി അതിൽ പിടിച്ച് തൂങ്ങിയേക്കുവാണ് ജിൻഡോ. പിന്നെ ഈ ഇപ്പം ഇന്ന് ഇങ്ങനെ ഒരു വിളിച്ചെന്ന് പറഞ്ഞിട്ട് അത് വളച്ചൊടിച്ച് ജാൻമണിക്കെതിരെ ആക്കി ജിൻഡോ. അതും nice play, very nice play. അത് കേട്ട് ജാൻമണി അവിടെ തുള്ളിച്ചാടി തുള്ളി നടപ്പുണ്ട്. അതിൻ്റെ കോലാഹലമാണ് നമ്മൾ ആ മീറ്റിങ്ങിൽ കണ്ടത്. അപ്പോൾ ഈ ജാൻമണി അർജുനെ പ്ലേ ബോയ് എന്ന് വിളിച്ചത് എന്തടിസ്ഥാനത്തിലാണ്? എന്തടിസ്ഥാനത്തിലാണ് ജാൻമണി പ്ലേ ബോയ് എന്ന് അർജുനെ വിളിച്ചത്? അർജുൻ അവിടെ അതിന് മാത്രം അവിടെ എന്തുട്ടാ കാണിച്ചിട്ടുള്ളത്? അല്ല, ഒരാളെക്കുറിച്ച് ഒന്നുമില്ലാതെ എന്തിനിത്ര അപവാദങ്ങൾ പറഞ്ഞു വരുത്തുന്നു? അതൊന്നും ചോദിക്കാൻ ഇവിടെ ആരുമില്ല. അതൊന്നും ചോദിക്കാൻ ഇവിടെ സിബിനോ ജിൻഡോക്കോ ആ ഹൗസിലുള്ള ആർക്കോ ഒരു നാക്കൂല. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഈ ഒരു കാര്യത്തിൽ നോറ പറയുന്നത് തന്നെയാണ് സത്യം. ഈ ജിൻഡോ പോട്ടെ, ജാൻമണി ഈ വീട്ടിൽ എന്തോരം തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് അറിയാമോ? എത്രയൊക്കെ തെറ്റ്. നോറേനെ അടിക്കാൻ ഓങ്ങി, പിന്നെ പ്രാഗി, ഒരാളുടെ കരിയർ നശിക്കും എന്ന രീതിയിൽ പ്രാഗി, അർജുൻ്റെ പിന്നെ നോറയുടെ, പിന്നെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ആ സോറി പറഞ്ഞതിന് ശേഷം നിന്നെ ഞാൻ നശിപ്പിക്കും എന്ന രീതിയിൽ പറഞ്ഞു. അപ്പോഴേക്ക് അൻസിബയും ശരണ്യയും എല്ലാവർക്കും അയ്യോ ജാൻ അങ്ങനെയൊന്നും പറയില്ലേ, അങ്ങനെയൊക്കെ പറയാമോ, ഇതാണ് ജാൻമണിനോടുള്ള ഇത് സമീപനം. പിന്നെ അവർക്ക് എങ്ങനെയാണ് ഇത് ദേഷ്യം വരാതിരിക്കുക ജാൻമണിനോട്? ഇതെന്തായാലും എപ്പിസോഡിൽ ബിഗ് ബോസ് എടുത്ത് കാണിച്ചത് നന്നായി. വേണമെങ്കിൽ ലാലേട്ടൻ ഒന്ന് ചോദ്യം ചെയ്തിട്ട് ആ ഫൂട്ടേജ് എടുത്ത് കാണിക്കണം എന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. കാരണം അത് ക്ലാരിഫൈ ആവണം അർജുൻ്റെ ഭാഗത്തു നിന്ന് എന്താണ് അർജുൻ അത് ഉദ്ദേശിച്ചിട്ടില്ലെന്ന് തന്നെയാണ് എനിക്ക് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നത്. ഒന്നില്ലെങ്കിൽ ഇത് ജാൻമണിയുടെയും ജിൻഡോയുടെയും തെറ്റിദ്ധാരണയായിരിക്കും, അല്ലെങ്കിൽ ഇത് മനഃപൂർവ്വം അർജുനെ കരിവാരി തേക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ടിൻ്റെയും ഒരു വൃത്തികെട്ട ഗെയിമായിരിക്കും. അത്രക്കും തരം താഴ്ന്ന ഒരു ഗെയിമായിരിക്കും ഇത്. പിന്നെ ലാലേട്ടൻ വരുമ്പോൾ ജാൻമണി അർജുൻ എന്തുകൊണ്ട് പ്ലേ ബോയ് എന്ന് വിളിച്ചത് ചോദിക്കണം. അതാണ് എൻ്റെ അഭിപ്രായം. ലാലേട്ടൻ ചോദിക്കും എന്ന് തന്നെ തോന്നുന്നത്. ഫൂട്ടേജ് എടുത്ത് വെച്ച് ലാലേട്ടൻ ചോദിക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.